നാടകം കലക്കി. ഇന്നത്തെ ഒറ്റ കളി കൊണ്ട് 24 നാടക ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കൊല്ലം ഉർവശി തിയേറ്റേഴ്സ് ഒരലക്ക അലക്കും. ഈ സന്തോഷം നമുക്കിന്ന് ആഘോഷിക്കണം. ഇന്നത്തെ മുഴുവൻ ചെലവും ഈ എന്റെ വക. വണ്ടി പോട്രാ പോറ്റി ഹോട്ടലിൽ ഇഡ്ഡലിയോ ദോശയോ പരിപ്പുഴയോ പഴംപൊരിയോ.
ഇന്നത്തെ ദിവസമെങ്കിലും എച്ചിത്തരം കാണിക്കാതിരിക്കും മത്തായിച്ചേട്ടാ. ഡേയ്, വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലിലോട്ട് വിട്.
ഇന്റർനാഷണലിലേക്ക് കാശ് നീ കൊടുക്കണ്ട, കാശ് എന്റെ കയ്യിലുണ്ട്.
കാശ് ഞങ്ങൾ കൊടുത്തോളാം.
International international. പക്ഷേ ഒരു തീറ്റ മത്സരത്തിനല്ല നമ്മൾ പോണത്, അത് മനസ്സിൽ വെച്ചാ മതി. വണ്ടി ഇന്റർനാഷണലിലേക്ക് പോട്ടെ.
വണ്ടി പോകാൻ വരട്ടെ, വണ്ടിയിൽ ഒരാൾ കുറവുണ്ട്.
കുറവാ? അതാരാ? എല്ലാവരും കയറിയില്ലോ?
ശകുന്തള കേറിയിട്ടില്ല.
അയ്യോ, ഈ പെണ്ണെന്താ കയറാഞ്ഞേ? ശകുന്തള കയറിയിട്ടില്ലേ? എടാ, അവൾ അവിടെ എവിടെയെങ്കിലും നിന്ന് കരയായിരിക്കും. നിങ്ങൾ രണ്ടുപേരും നിന്ന് ക്ഷമ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ. ഇന്ന് അവളില്ലെങ്കിൽ കാണായിരുന്നു. ഇറങ്ങി പാടങ്ങട്, ഇറങ്ങി വരാൻ. അടക്കല്ലേ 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 അടക്കല്ലേ. ഞങ്ങളുടെ ഒരു നടി അതിന്റെ അകത്ത് വിട്ടുപോയിട്ടുണ്ട്. വാ, തുറക്ക്, കൈ തുറക്ക്.
ഏത് നടി?
ഞങ്ങളുടെ നായിക ശകുന്തള.
ശകുന്തളയോ?
ആ, നേരത്തെ പോയോ?
ആ പെങ്കൊച്ച് നേരത്തെ പോലെ സാറേ.
എങ്ങോട്ട്?
സിനിമയ്ക്ക്.
സിനിമയ്ക്കാ? വിടറ വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.
ഈ നേരത്തെ ഏത് സിനിമ? സെക്കൻഡ് ഷോ കഴിഞ്ഞ് തേർഡ് ഷോ ഉണ്ടോ?
അതും ശരിയാണല്ലോ. പിന്നെ ഏത് സിനിമ കാണാണല്ലോ പോയത്?
സിനിമ കാണാൻ പോയെന്നല്ല സാറേ പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നാ പറഞ്ഞത്.
പിന്നെ
സിനിമയിൽ അഭിനയിക്കാനാ?
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ. പോറ്റി പറ്റില്ല, പോറ്റി പറ്റില്ല. International international. നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ.
മത്തായിച്ചേട്ടാ.
മത്താച്ചേട്ടാ.